കണ്ണൂർ ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെ ഓഫീസായി പ്രവർത്തിക്കുന്ന ഒളിമ്പിക് ഭവൻ ധനലക്ഷ്മി ഹോസ്പിറ്റലിന് എതിർവശം പ്രവർത്തനം ആരംഭിച്ചു. കേരള ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് വി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഏത് സംസ്ഥാനത്ത് രണ്ട് അസോസിയേഷൻ വന്നോട്ടെ, എന്ത് തന്നെ വന്നോട്ടെ, പക്ഷേ ജില്ലാ ഒളിമ്പിക് അസോസിയേഷനും സ്പോർട്സ് കൗൺസിലും ഒന്നിച്ചിരുന്നുകൊണ്ട് ഈ ജില്ലയിൽ കായിക ഇനത്തിനെ ശക്തിപ്പെടുത്താൻ ഏത് സംവിധാനം, ആരാണ് നല്ലത്, അവരെ ചൂസ് ചെയ്തുകൊണ്ട് അത് ശക്തിപ്പെടുത്താനുള്ള നടപടികൾ നമുക്കുണ്ടാവണം. ഇല്ലെങ്കിൽ ഒരേ സ്ഥലത്ത് രണ്ട് സംവിധാനം പ്രവർത്തിച്ചു തുടങ്ങുമ്പം കുട്ടികൾക്ക് തന്നെ ആശങ്കയാണ്, ഇത് എങ്ങോട്ട് പോകണമെന്നുള്ളതിനെ സംബന്ധിച്ച്. ആ ആശങ്ക മാറേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഒന്നിച്ചു നിന്നുള്ള പ്രവർത്തനത്തിന് ഈ രണ്ട് സംവിധാനം വന്നാലും ഒന്നിച്ചു നിന്ന് ചേർന്നുള്ള പ്രവർത്തനമാണ് ഇവിടെ ആവശ്യം.
ചടങ്ങിൽ ഡോക്ടർ പി കെ ജഗന്നാഥൻ അധ്യക്ഷത വഹിച്ചു. മേജർ ധ്യാൻചന്ദ് അവാർഡ് ജേതാവ് കെ സി ലേഖ, കണ്ണൂർ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് അഖിൽ പി.എം. എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. Fencing Federation of India vice president O K Vineesh, Kannur ജില്ലാ football association president V K Abdul Nisar, Kerala night ball association vice president Shahin Pallikkandi, ജില്ലാ Olympic association senior vice president P V Sirajuddin, Kannur ജില്ലാ ബാഡ്മിന്റൺ അസോസിയേഷൻ പ്രസിഡന്റ് കെ പി അബ്ദുൾ അസീസ് എന്നിവർ സംസാരിച്ചു. ബാബു പണ്ണേരി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ യു പി ഷബിൻകുമാർ നന്ദി അറിയിച്ചു. innariyan-news kerala, Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, എംആർഎഫ്, ഇൻഡിഗോ, ഷാലിമാർ, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa traders, stadium complex, Kannur. Phone 9383462422.